ഇപ്പോൾ രാജ്യത്തെ പാർലമെൻറ്റിനകത്ത് വഖഫ് ഭേദഗതി ബിൽ ചർച്ച ആരംഭിച്ച കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈനോറിറ്റിയായ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ കൾച്ചറൽ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ തകർത്ത് അവരുടെ ഐഡൻറ്റിറ്റിയെ തന്നെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംഘപരിവാർ നടത്തുന്ന വംശീയ അജണ്ടയുടെ ഭാഗമാണ് വഖഫ് ഭേദഗതി ബിൽ എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഈ ബില്ല് വരുന്നത് കൺസേൺഡ് ആയ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്ത് നിന്നല്ല, ഏതെങ്കിലും ഒരു സവിശേഷമായ കമ്മ്യൂണിറ്റിയുടെ ആവശ്യപ്രകാരവുമല്ല. കുറച്ചു കാലങ്ങളായി BJPയുടെ ഭാഗത്ത് നിന്നുള്ള ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അത്യന്തം അപകടകരമായ ഈ ബില്ല് ഇന്ന് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നത്. മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനാലയങ്ങൾ, ആത്മീയ കാര്യങ്ങൾ, അവരുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എല്ലാം വഖഫുമായി കൂടി ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കമ്മ്യൂണിറ്റിയുടെ കൾച്ചറൽ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ തകർത്ത് അവരുടെ ഐഡൻറ്റിറ്റി ഇല്ലാതാക്കാനുള്ള ആസൂത്രിതമായ വംശീയ നീക്കമാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നത്. വഖഫ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവമാർഗത്തിലുള്ള ദാനമാണ്. അത് ആരുടെയും ഔദാര്യമല്ല. യഥാർത്ഥത്തിലൊരു ജനതയുടെ, ഒരു കമ്മ്യൂണിറ്റിയുടെ വിശ്വാസമാണ്, ഒരു കമ്മ്യൂണിറ്റിയുടെ അധ്വാനമാണ്, അതോടൊപ്പം തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് കൂടിയാണ്. അതിനു മുകളിലാണ് ഇന്ന് ഇതര മതവിഭാഗത്തിൽപ്പെട്ടവർക്കും സർക്കാരിനും യഥേഷ്ടം കൈകടത്താവുന്ന സ്വഭാവത്തിലേക്കുള്ള ഭേദഗതി ഗവൺമെൻറ് ഭേദഗതി ബില്ലായി രാജ്യത്തിന് മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഓരോ മതവിഭാഗത്തിനും ഓരോ സാമൂഹ്യ ജനവിഭാഗത്തിനും അവരവരുടേതായ നിയമങ്ങൾ നമ്മുടെ ഭരണഘടന അനുവദിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. നമ്മളുടെ ഡൈവേഴ്സിറ്റി നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്, നമ്മുടെ ബഹുസ്വരത നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മാത്രമല്ല, ഇപ്പോൾ ദേവസ്വം ബോർഡ് ഇവിടെയുണ്ട്, അതുപോലെ തന്നെ സഭാ നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെയാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയെ സവിശേഷമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള നീക്കം ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം, കുറച്ച് കാലങ്ങളായി നമ്മുടെ ഭരണഘടനയുടെ അന്തസ്സത്തെ തന്നെ തകർക്കാൻ ജനാധിപത്യത്തെ ടൂളായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു വളരെ ദൗർഭാഗ്യകരമായൊരു വസ്തുത.
ജനാധിപത്യ സംവിധാനത്തിലൂടെ ഭൂരിപക്ഷത്തിൻ്റെ മികവ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒരുപാട് മൂല്യങ്ങൾ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണ് സർക്കാർ കുറച്ചു കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് NRCയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാണാൻ കഴിയും, അതുപോലെ തന്നെ മുത്തലാഖുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് CUC അഥവാ പിന്നെ യൂണിഫോം UCCയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാണാൻ കഴിയും. ഇതെല്ലാം തങ്ങൾക്ക് ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഭൂരിപക്ഷമുണ്ട് എന്നുള്ളത് കൊണ്ട് ഭരണഘടന ഇന്ത്യൻ പൗരന്മാർക്ക് ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ റദ്ദ് ചെയ്യാൻ വേണ്ടി അതിനെ തന്നെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഡെമോക്രാറ്റിക് സിസ്റ്റത്തെ ടൂളാക്കിക്കൊണ്ടാണ് രാജ്യത്ത് ഇന്ന് സംഘപരിവാർ അവരുടെ വംശീയമായ അജണ്ട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും രാജ്യത്ത് ജനാധിപത്യ സംവിധാനം വരെ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾ തകർക്കാൻ ടൂളാക്കുന്ന ഒരു കാലത്ത് മർദ്ദിത ജനവിഭാഗത്തിന് തെരുവിലിറങ്ങേണ്ടുന്ന സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് കേവലം ഒരു മുസ്ലിം വിരുദ്ധ നീക്കമായി നമ്മൾ കാണുന്നില്ല. ഒരു മുസ്ലിം ജനവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഒന്നായിട്ട് നമ്മൾ കാണുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ ഭരണകൂടത്തിൻ്റെ പ്രഖ്യാപിതമായ വംശീയ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിൽ സ്വാഭാവികമായും പ്രഥമ പരിഗണന മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അവർ നൽകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാജ്യം ഇതിനെ അതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയ സെൻസിൽ മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായ സമാന ചിന്താഗതിക്കാരായ മുഴുവൻ ജനവിഭാഗത്തെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ചെറുത്ത് നിന്നെങ്കിൽ മാത്രമേ, ചെറുത്ത് പരാജയപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ നിലനിൽക്കുന്ന ബഹുസ്വര സാമൂഹ്യ ജീവിതം നിലനിർത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതിൽ ഇന്ത്യ അലയൻസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ അതിനെ ഒബ്ജക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനോട് എതിർക്കാൻ വിയോജിപ്പ് പ്രകടിപ്പിക്കാനുണ്ടായ നീക്കത്തെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അവിടം കൊണ്ട് തീരുന്നതല്ല. തീർച്ചയായും മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല. വിയോജിക്കുന്നവർക്ക് നേരെയെല്ലാം സംഘപരിവാർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന നീക്കം നിശബ്ദമാക്കുക എന്നുള്ളതാണ്, ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇത്തരം വംശീയമായ നീക്കത്തിനെതിരിൽ നമ്മുടെ രാജ്യത്ത് തന്നെ എല്ലാ ജനവിഭാഗത്തെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ശക്തമായ പ്രക്ഷോഭം രൂപപ്പെട്ടു വരേണ്ടിയിരിക്കുന്നു എന്നതിലേക്കുള്ള സൂചനയാണ് വഖഫ് ഭേദഗതി ബില്ലും യഥാർത്ഥത്തിൽ നമ്മെ അല്ലെങ്കിൽ നമ്മുടെ മുമ്പാകെ വെളിപ്പെടുത്തുന്നത് എന്നതാണ് വസ്തുത.
അന്വേഷിക്കാണ്.
ഈ KCBC വഖഫ് ബില്ലിനെ അനുകൂലിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. അതിനോട് എന്താണ്?
എനിക്ക് തോന്നുന്നത് വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ചർച്ച കേരള കേന്ദ്രീകൃതമാകുന്നത് പോലും അപകടകരമാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നത്. KCBCയുടെ ഭാഗത്ത് നിന്നുണ്ടായ നീക്കം ദൗർഭാഗ്യകരമാണ്. യഥാർത്ഥത്തിൽ KCBC അത്തരമൊരു സജഷൻ അല്ലെങ്കിൽ അത്തരമൊരു നിർദ്ദേശം MP മാരുടെ മുമ്പിൽ വെക്കുന്നതിൻ്റെ ന്യായമെന്ന് പറയുന്നത് മുനമ്പമാണ്. മുനമ്പം വിഷയവും അതുപോലെ തന്നെ ഇപ്പോൾ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന BJP അജണ്ടയോടുകൂടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലും തമ്മിൽ അജഗജാന്തരമുണ്ട്. മാത്രമല്ല, വഖഫ് ബില്ല് നമ്മുടെ പാർലമെൻറ്റിൽ പാസ്സാവുകയോ പാസ്സാകാതിരിക്കുകയോ ചെയ്താൽ അത് യഥാർത്ഥത്തിൽ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട പരിഹാരമോ അല്ലെങ്കിൽ പ്രശ്നമോ ആയി ഏതെങ്കിലും അർത്ഥത്തിൽ കണക്റ്റഡ് അല്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നത്.
ഈ മുനമ്പം വിഷയം ഇങ്ങനെ പരിഹരിക്കാതെ നീട്ടിക്കൊണ്ട് പോയി ഒരു ഭാഗത്ത് പോയി, മറുഭാഗത്ത് ഈ വഖഫിനെതിരായ ഒരു ഭേദഗതി വരുന്നു. പൊതുസമൂഹത്തിന് ഈ വഖഫ് ഇങ്ങനെ ഈ ഭേദഗതി ഇല്ലാത്തത് കൊണ്ടാണ് കുറെ ആളുകൾക്ക് തെരുവിലിറങ്ങേണ്ടത്, അത്തരത്തിലൊരു ചിന്തയിലേക്ക് താങ്കൾ പറഞ്ഞതുപോലെയുള്ള കുറെ ആളുകൾക്ക് അങ്ങനെ വന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതായിരുന്നു.
അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ?
മുനമ്പം വിഷയത്തിൻ്റെ തന്നെ വസ്തുത നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കൂ. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ഫറൂഖ് കോളേജ് അത് ദാനമാണ് എന്ന് മനസ്സിലാക്കുന്നു. അതേസമയം അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത അതിൻ്റെ അതോറിറ്റി അത് വഖഫ് ആധാരമായിട്ടാണ് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനിടക്ക് നടക്കുന്നത് ദാനമാണെന്ന് മനസ്സിലാക്കി ധാരാളം ആളുകൾക്ക് ഫറൂഖ് കോളേജ് സ്ഥലം വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഈ വിൽപ്പന നടത്തുകയും പണം കൊടുത്ത് ഭൂമി വാങ്ങുകയും ചെയ്ത ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. അവിടെ താമസിക്കുന്ന ആളുകൾ പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയിലാണ് താമസിക്കുന്നത്. ഇങ്ങനെ അവിടെ താമസിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കണമെന്ന് കേരളത്തിൽ ആദ്യമായി പ്രസ്താവന ഇറക്കിയത് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയാണ്. ഒരു ഡിമാൻഡ് കൂടി ഗവൺമെൻറ് മുമ്പിൽ വെച്ചു. ഇത് നിയമപരമായ കുരുക്കുകളിലേക്ക് കൊണ്ടുപോകാതെ ഇരു മതവിഭാഗത്തെയും ചേർത്ത് നിർത്തി ഗവൺമെൻറ് മുൻകൈയെടുത്ത് അവിടെ പണം കൊടുത്ത് ഭൂമി വാങ്ങി വീട് വെച്ച ആളുകളുടെ കാര്യത്തിൽ ഫ്ലെക്സിബിളായൊരു ഡിസിഷൻ ഗവൺമെൻറ് മുൻകൈയെടുക്കണം എന്നാവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് മുനമ്പം വിഷയം എന്ന് പറയുന്നത് ഇതുകൊണ്ട് തീരുന്നതോ അല്ലെങ്കിൽ ഇതുകൊണ്ട് തീരാത്തതോ അല്ല, ഇതുമായി കണക്ട് ചെയ്യേണ്ടതല്ല. ഭരണകൂടം അത് നീട്ടിക്കൊണ്ടുപോവുകയും ഇരു കമ്മ്യൂണിറ്റികൾക്കകത്തുള്ള ഇഷ്യൂ ആയിട്ട് അതിനെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ് അപകടകരം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എന്ത് ചെയ്യാൻ കഴിയും ഇനി? പ്രത്യേകിച്ച് ഇതിപ്പോ ബില്ലും പാസ്സാവലും ഒക്കെ ആയി പോകുമ്പോൾ നിയമ നടപടികൾ ആലോചിക്കുന്നുണ്ടോ? മറ്റ് സമരപരിപാടികളാണോ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ സംഘടന
തീർച്ചയായിട്ടും വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെ തന്നെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾ രാജ്യത്താകമാനം ആരംഭിച്ചിട്ടുണ്ട്. റമദാനിൽ തന്നെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് മുസ്ലിം കമ്മ്യൂണിറ്റി തെരുവിലാണ്. പാറ്റ്നയിൽ നടന്നു, വിജയവാഡയിൽ നടന്നു, ജന്തർ മന്ദറിൽ നടന്നു. തീർച്ചയായിട്ടും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ കീഴിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ഒറ്റക്കെട്ടാണ്. ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടാണ്. അവരുടെ എല്ലാ പിന്തുണയോടുകൂടി ജനകീയമായ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് തീർച്ചയായിട്ടും നേതൃത്വം നൽകേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടങ്ങൾക്കും തുടക്കം കുറിക്കും.
ഈ വഖഫ് ബിൽ പാസ്സായി കഴിഞ്ഞാൽ ഒട്ടുമിക്ക വഖഫ് ഭൂമിയും കേന്ദ്ര സർക്കാർ പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുമല്ലോ. ഇത്തരം സാഹചര്യമൊക്കെ ഉണ്ടായിട്ട് കൂടി ഉത്തരവാദപ്പെട്ട മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്ന് പോലും വേണ്ടവിധം പ്രതിരോധം ഉയർന്നില്ല എന്നൊരാക്ഷേപം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടോ?
ഇല്ല, മുസ്ലിം കമ്മ്യൂണിറ്റി വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഒറ്റക്കെട്ടാണ്, പരസ്പര ധാരണയിലാണ്. ഏതെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഏതെങ്കിലും ഒരു വിഭാഗം വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മൗനം പാലിക്കുകയോ നിസ്സംഗഭാവം സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ജനാധിപത്യപരവും നിയമാനുസൃതവുമായ മൂവ് നടക്കണം എന്നാണ് ദേശീയ തലത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിൽ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ആ വിഷയത്തിൽ ഒരേ പേജിലാണ്, ഒരേ അഭിപ്രായത്തിലാണ്. തീർച്ചയായിട്ടും യോജിച്ച മുന്നേറ്റമാണ് ആ വിഷയത്തിൽ ഉണ്ടാവുക.
മുസ്ലിം ലീഗിന്റെ
ഇത് ഇന്ന് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് പറഞ്ഞതുപോലെ തന്നെ ബാബരി മസ്ജിദ് ഒരു മസ്ജിദിൻ്റെ പ്രശ്നമായിരുന്നു. വഖഫ് ബില്ല് എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഴുവൻ മസ്ജിദിൻ്റെയും പ്രശ്നമാണ്. വഖഫ് ബില്ല് എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. വഖഫ് ബില്ല് എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സാമൂഹ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെയെല്ലാം ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇത് ദേശീയമായ സ്വഭാവത്തിൽ തന്നെ ഒറ്റക്കെട്ടായുള്ള പ്രക്ഷോഭം ഈ വിഷയത്തിൽ രൂപപ്പെട്ടു വരും.
കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ മറ്റ് സംസ്ഥാനത്ത് എവിടെയും ഈ വിഷയമില്ല, കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒറ്റപ്പെട്ടതെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഈ ഒരു പ്രതിഷേധം വരുന്നത്. ബാക്കി അതായത് സ്വകാര്യ വ്യക്തികൾ വഖഫ് സ്വത്ത് അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കൂടുതൽ കേരളത്തിലാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് എതിർപ്പ് വരുന്നതെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ?
തെറ്റാണ്, തീർത്തും വസ്തുതാ വിരുദ്ധമാണ്. കേരളത്തിലല്ല ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമിയുള്ളത്, ഡൽഹിയിലാണ് ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമിയുള്ളത്, പഞ്ചാബിലാണ് ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമിയുള്ളത്. ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമി കയ്യേറിയിട്ടുള്ളത് ഗവൺമെൻറ്റാണ്. മാത്രമല്ല, അലിഗർ യൂണിവേഴ്സിറ്റി വഖഫ് ഭൂമിയാണ്, ഹംദർദ് യൂണിവേഴ്സിറ്റി വഖഫ് ഭൂമിയാണ്, ജാമിയ മില്ലിയ വഖഫ് ഭൂമിയാണ്, ഫറൂഖ് കോളേജ് വഖഫ് ഭൂമിയാണ്.
ജാമിയ മില്ലിയ.
ഇതിൻ്റെ ഗുണഭോക്താക്കൾ മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങളുമാണ്. അത് ആരുടേതും കയ്യേറിയതല്ല, ഒരു ജനത അധ്വാനിച്ചുണ്ടാക്കിയത് വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനത്തിന് ദൈവത്തിൻ്റെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് ദാനം ചെയ്തതാണ്. എല്ലാ വിഭാഗത്തിനുണ്ട് അത്തരം. സഭക്കുണ്ട് ഭൂമി, ദേവസ്വം ബോർഡിനുണ്ട് ഭൂമി. ദേവസ്വം ബോർഡിനകത്ത് 2 മുസ്ലിം പ്രതിനിധികൾ വേണം എന്നാരും ആവശ്യപ്പെടൂലല്ലോ.
സഭാ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് രണ്ട് മുസ്ലിം പ്രതിനിധികൾ വേണം എന്നാരും ആവശ്യപ്പെടൂലല്ലോ. ഇതെല്ലാ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിച്ച് CEOയെ നോമിനേറ്റ് ചെയ്യുന്ന, അമുസ്ലിം പ്രതിനിധികളെ വെക്കുന്ന, ഗവൺമെൻറ് വിചാരിച്ചാൽ വഖഫ് ട്രിബ്യൂണലിൻ്റെ പിന്നെ അധികാരത്തെ റദ്ദ് ചെയ്യുന്ന, ഗവൺമെൻറ്റിന് യഥേഷ്ടം, ഗവൺമെൻറ് പ്രതിനിധി എന്ന് പറഞ്ഞാൽ സംഘപരിവാർ പ്രതിനിധികളെ വരെ വഖഫ് പ്രോപ്പർട്ടിയുടെ കൈകാര്യ കർത്തൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന അത്യന്തം അപകടകരമായ നീക്കമാണ്. ഇതൊരു മതവിഭാഗത്തോടും ഒരു ജനാധിപത്യ ഗവൺമെൻറ് സ്വീകരിക്കാത്ത സമീപനമാണ്. ഏകപക്ഷീയവും വിവേചനപരവുമായ സമീപനമാണ്.
ഇപ്പോൾ KCBC കടുത്ത നിലപാടാണ് പറഞ്ഞത്. അവർ ചില MP-മാരുടെ വീടിനോട് പോസ്റ്റർ പോലും ഒട്ടിച്ചു. അതായത് ഈ വഖഫ് ഭേദഗതി ബില്ലിനെ നിങ്ങൾ എതിർത്താൽ നിയമസഭ അല്ലെങ്കിൽ പാർലമെന്റ് അംഗങ്ങൾ 2 ദിവസം മുമ്പ് അവരവരുടെ വക്താക്കൾ പരസ്യമായിട്ട് പറഞ്ഞു. അപ്പൊ താങ്കളും ഈ KCBC വിഷയത്തിൽ പറഞ്ഞത് ദൗർഭാഗ്യകരമെന്നാണ്. അത് ഷാർപ്പായിട്ട് ഈ നിലപാട് തള്ളുന്നില്ല. അത് താങ്കൾ പ്രദാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിനും ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉള്ളതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നു. LDF ഒരു ഭാഗത്ത്, UDF ഭാഗത്ത്, രണ്ട് മുന്നണിയിലെയും നേതാക്കൾ ആരും ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ഭയപ്പെട്ടുകൊണ്ട്, മലബാറിൽ മുസ്ലിം ബെൽറ്റ്, മധ്യ തിരുവിതാംകൂറിൽ ക്രിസ്ത്യൻ ബെൽറ്റാണ് ഈ രണ്ട് മുന്നണികളെയും നിലനിർത്തുന്നത്. അതുകൊണ്ടാവണം അവർ അത് അങ്ങനെ കാര്യമായൊരു വിമർശനം KCBCയുടെ ആ സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടില്ല. എന്തുകൊണ്ടാണ് അത്ര ഷാർപ്പായിട്ട് പൊളിറ്റിക്കൽ പാർട്ടീസ് പറയാത്തത്?
അതിനകത്ത് ഷാർപ്പ്നെസ്സിൻ്റെ ഒരു പ്രശ്നമില്ല. ഞാൻ ഇന്ന് രാവിലെ കുറിപ്പിട്ടിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. ഷാർപ്പ്നെസ്സിൻ്റെ ഒരു പ്രശ്നമില്ല. ഇത് KCBC എന്ന് പറയുന്ന പിന്നെ ക്രൈസ്തവ ജനവിഭാഗത്തിൽ തന്നെ ഏതെങ്കിലും ഒരു സവിശേഷമായൊരു പിന്നെ ധാരയെ പ്രതിനിധീകരിക്കുന്നവരാണ് KCBC. KCBC മുസ്ലിം കമ്മ്യൂണിറ്റിയും മാത്രം ഫേസ് ടു ഫേസ് നിൽക്കുന്ന ഒരു വിഷയമല്ല ഇന്ന് ഇന്ത്യ നേരിടുന്നത്. ഇന്ന് ഇന്ത്യ നേരിടുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനത, ഇന്ത്യയിലെ ബഹുസ്വര ജനത, മതേതര ജനത ഒരു ഭാഗത്തും വംശീയ അജണ്ടയുള്ള ഭരണകൂടം ഒരു മറുഭാഗത്തുമാണ്. അതിൻ്റെ ഒരു രോഗലക്ഷണം മാത്രമാണ് വഖഫ് ഭേദഗതി ബില്ല് എന്ന് പറയുന്നത്. ഒരു ഏകശിലാത്മകമായ സാമൂഹ്യക്രമം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർ അടുത്ത നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് വരും. ഞാൻ ഈ വിഷയത്തിൽ KCBC ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളോടും പറയുന്നത് ഇത് മുസ്ലിം വിരുദ്ധമല്ല, ഇത് വംശീയമാണ്. വംശീയമായ അജണ്ടയുള്ള ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് അതിൻ്റെ ആദ്യ വിഷയമാണ് ഇതെന്ന് പറയുന്നത്. വിചാരധാരയിൽ തന്നെ പറയുന്നത് അതാണ്. വിചാരധാരയിൽ പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റി, ക്രൈസ്തവ കമ്മ്യൂണിറ്റി, കമ്മ്യൂണിസ്റ്റുകൾ. ഇതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ ബോധം കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ട്, ഇതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ ബോധം ക്രൈസ്തവർക്കുണ്ട്. കാരണം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് നേരെയും ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്ക് നേരെയുമുള്ള വംശീയമായ ആക്രമണം നടന്നിട്ടുണ്ട്. മണിപ്പൂരുള്ളത് ഇന്ത്യയിലാണ്. അതുകൊണ്ട് KCBC അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന ഒരു ലിമിറ്റേഷനിൽ നിൽക്കേണ്ട, ഒരു ചെറിയൊരു ഫ്രെയിമിൽ നിൽക്കേണ്ട ഒന്നല്ല. ഇന്ത്യ എന്ന് പറയുന്ന വിശാലമായ ക്യാൻവാസിൽ നിന്നുകൊണ്ട് ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണോ എന്ന മൗലികമായ ചോദ്യം ഇത് ഉയർത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അർത്ഥത്തിലുള്ള ഒരു മിനിമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു അജണ്ടയല്ല നമ്മൾ കാണുന്നത്. പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ വോട്ട് ബാങ്ക് ഇതൊന്നും ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ബോൾഡായൊരു സമീപനം സ്വീകരിക്കുന്നതിന് ലിമിറ്റേഷൻ അല്ല.
ഇതിൽ വംശീയതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോംപ്രമൈസ് ചെയ്യാത്ത അജണ്ട തന്നെയാണ്, നിലപാട് തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജനാധിപത്യ സംവിധാനത്തെ തന്നെ, ഡെമോക്രാറ്റിക് സിസ്റ്റത്തെ തന്നെ വംശീയ അജണ്ടക്ക് ടൂളാക്കുമ്പോൾ തെരുവ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രതിഷേധത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ഇടമായി മാറും. ആ വഴിയിലേക്ക് മർദ്ദിത ജനത വഴിമാറി അല്ലെങ്കിൽ അവരുടേതായ പ്രക്ഷോഭങ്ങൾ തിരിച്ചുവിടേണ്ടി വരുമെന്ന് പറഞ്ഞത് ബോധപൂർവമാണ്. അതാണല്ലോ നമ്മുടെ മുമ്പിലുള്ള വഴി. പിന്നെ നിയമപരമായ വഴിയാണ്. ആ രണ്ട് വഴികളും നമ്മൾ സ്വീകരിക്കും.
ഈ വഖഫ് ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്താൽ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഇപ്പോൾ കാത്തലിക് കോൺഗ്രസിന്റെ പ്രതികരണം കൂടി വരുന്നുണ്ട്. അപ്പോൾ മുസ്ലിം സമുദായത്തെ എങ്ങനെയൊക്കെ ബാധിക്കുന്ന ഒരു വിഷയത്തിലും അവർക്ക് ഈ തരം പ്രസ്താവന നടത്താൻ ഒരു മടിയുമില്ല. അപ്പൊ എന്താണ് ഇതിന്റെ താല്പര്യം എന്നാണ് മനസ്സിലാക്കേണ്ടത്?
ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ നിലകൊള്ളുന്ന ഒരുപാട് സങ്കുചിത രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പരസ്പരമുള്ള താല്പര്യ സംരക്ഷണങ്ങൾ ഒരു മുന്നണി സംവിധാനങ്ങൾക്കകത്ത് വളരെ ഭംഗിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രയോജനപ്പെടുത്തപ്പെടുന്നുണ്ട്. ഞാൻ അതിൽ ഇൻവോൾവ് ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു ദേശീയ പ്രശ്നമാണ്. ഇതിൻ്റെ വിക്ടിംസ് ആദ്യഘട്ടത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. ആത്യന്തികമായി ഇത് രാജ്യത്തെ തന്നെ ബാധിക്കുന്ന അപകടകരമായ മൂവാണ്. NRCയുടെ തുടർച്ചയാണ്, അതുപോലെ തന്നെ UCCയുടെ പിന്നെ യൂണിഫോം സിവിൽ കോഡിൻ്റെ തുടർച്ചയാണ്, മുത്തലാഖ് ബില്ലിൻ്റെ തുടർച്ചയാണ്. ഇനിയും നിങ്ങൾക്കറിയാം, യഥാർത്ഥത്തിൽ പിന്നെ കുടിയേറ്റ നിയമവുമായി ബന്ധപ്പെട്ടെല്ലാം പുതിയ നിയമങ്ങൾ വരാൻ പോവുകയാണ്.
പക്ഷേ ഈ ഇപ്പം താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസ് ഒക്കെ പറയുന്നത് MP-മാർ എന്ത്, കേരളത്തിലുള്ള MP-മാർ പ്രത്യേകിച്ച് അവിടെ എന്ത് നിലപാടെടുക്കുന്നു നോക്കി നിൽക്കാം, നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുമെന്നാണ്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് MP-മാർ രാഷ്ട്രീയമായി ഭയപ്പെടും. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലായാലും മലബാറിലായാലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു പ്രധാനമാണ്. അപ്പോൾ അത്തരത്തിലുള്ള അവരെ ഏത് തരത്തിൽ സംഘടനാപരമായിട്ടോ അല്ലെങ്കിൽ മുസ്ലിം വോട്ട് കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുമോ, അവർക്ക് സഹായിക്കാൻ കഴിയുമോ, ബദലെന്താണ്?
അതിൽ സെക്കുലർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വംശീയതയും വർഗീയതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോംപ്രമൈസ് പൊളിറ്റിക്സ് കളിക്കുന്നത് ആത്യന്തികമായി അപകടകരമാണ് എന്നാണ് ഞാൻ പറയുക. ഏതെങ്കിലും ഒരു സവിശേഷമായ ഇവൻറ്റിനെയോ സ്റ്റേറ്റ്മെൻറ്റിനെയോ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ടോട്ടലി പിന്നെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ക്രൈസ്തവ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഹൈന്ദവ കമ്മ്യൂണിറ്റിയായി ബന്ധപ്പെട്ടാണെങ്കിലും ഏതെങ്കിലും കമ്മ്യൂണിറ്റി ബേസ് വോട്ട് ബാങ്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രീണന രാഷ്ട്രീയം എന്നതല്ല ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യം എന്ന് പറയുന്നത്. ഇന്ത്യ ഇന്ത്യ എന്ന അർത്ഥത്തിൽ നിലനിൽക്കണമെങ്കിൽ വിട്ടുവീഴ്ചയില്ലാത്ത മതനിരപേക്ഷ നിലപാടിലേക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കടന്നു വരേണ്ടി വരുമെന്നുള്ളതാണ്.
ഈ പല വട്ടം ഈ KCBC ആണെങ്കിലും കാത്തലിക് ബിഷപ്പ് കൗൺസിലാണെങ്കിലും മുസ്ലിം ലീഗ് തുടങ്ങിയ സംഘടനകളുമായിട്ടും വഖഫ് വിഷയത്തിൽ ചർച്ച നടത്തി ഒരു സമവായത്തിലേക്ക് എത്തുന്നു എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്തൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടലും ഈ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു മുന്നൊരുക്കങ്ങളിലും പലപ്പോഴും സംശയവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ പറയുന്ന സർക്കാരിന്റെ ഈ നിലപാടാണോ ഇപ്പൊ ഈ രണ്ട് സമുദായങ്ങൾ തമ്മിൽ ഇങ്ങനെ പരസ്പരം ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ അകന്നകന്ന് പോകുന്നതിന്റെ കാരണം? അങ്ങനെ
മുനമ്പം വിഷയം ഇത്ര നീട്ടിക്കൊണ്ടുപോകേണ്ടിയിരുന്നില്ല എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. മുനമ്പം വിഷയം രൂപപ്പെട്ട് വന്ന സാഹചര്യത്തിൽ തന്നെ കേരളീയ സമൂഹം ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തമായി സാഹോദര്യവും സൗഹൃദവും സഹവർത്തിത്വവും നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഹോളി ആഘോഷം എന്ന് പറയുന്നത് UP-യിൽ സൃഷ്ടിച്ച മതസ്പർദ്ധ എത്രമാത്രമാണ് എന്ന്, കമ്മ്യൂണൽ പോളറൈസേഷൻ എത്രമാത്രമാണ് എന്ന്. ഇവിടെ പെരുന്നാളുണ്ട്, ഓണുണ്ട്, ക്രിസ്മസ് ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ ആഘോഷങ്ങൾക്കും മതമുണ്ട്, ദർശനമുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ സോഷ്യൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ മാനം എന്ന് പറയുന്നത് വളരെ വാല്യൂ ബേസ്ഡാണ്, മൂല്യവത്താണ്, പരസ്പരം ചേർത്ത് നിർത്തുന്നതും സഹകരിക്കുന്നതും സഹകരിപ്പിക്കുന്നതുമൊക്കെയാണ്. കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൻ്റെ ഈ സോഷ്യൽ ഫാബ്രിക്കിന് ഡാമേജ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി അതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിൽ മീറ്റിംഗ് കൂടിയിട്ട് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത്, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങളിരിക്കാൻ സന്നദ്ധമാണ്. ക്രൈസ്തവ കമ്മ്യൂണിറ്റിയും മുസ്ലിം കമ്മ്യൂണിറ്റിയും ഇരുത്തി അവിടെയുള്ള ഭൂമി വാങ്ങിയ ആളുകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒരു സമീപനം സ്വീകരിക്കണം. കയ്യേറ്റക്കാരുടെ കാര്യത്തിലല്ല, അതല്ലാതെ അവിടെ ഭൂമി വാങ്ങിയ ആളുകളുണ്ട്. ഫാറൂഖ് കോളേജ് ഭൂമി വിറ്റു എന്ന് അവർ പറയുന്നുണ്ട്, അത് വസ്തുതയാണ്. ഇസ്ലാമികമായി അത്തരമൊരു വിഭാഗത്തോട് അനീതി ചെയ്യണമെന്നൊരിക്കലും പറയൂല. ഇത് ഇസ്ലാമിൻ്റെ നീതി സങ്കല്പത്തിനെതിരാണ്. വഖഫ് പ്രോപ്പർട്ടി സംരക്ഷിക്കണമെന്ന് പറയുന്നവർ പോലും വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് ഫാറൂഖ് കോളേജ് വിറ്റ ഭൂമിയുമായി
അല്ല, അപ്പോഴും ആ വിൽക്കുന്നതും വിൽപ്പനയും തെറ്റല്ലേ?
എങ്ങനെ അത് രണ്ട് ധാരണയുണ്ട്.
ഈ ഭൂമി
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഒറ്റ വാക്കിൽ മറുപടി പറയാൻ കഴിയില്ല. ഇത് ദാനമാണ് എന്നാണ് ഫാറൂഖ് കോളേജിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇത് നൽകിയിരിക്കുന്ന ആളുകൾ ഇത് വഖഫാണ് എന്നാണ് പറയുന്നത്. ആധാരം വഖഫ് ആധാരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കേവലം കോടതി വ്യവഹാരത്തിലല്ല ഇത് പരിഹരിക്കേണ്ടത്. എന്തിനാണ് ഒരു ഗവൺമെൻറ് ഇതിൽ മധ്യസ്ഥം വഹിക്കണം, ഗവൺമെൻറ് ഇരുവിഭാഗവുമായി സംസാരിക്കണം. അതിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ലീഡേഴ്സ് ഫ്ലെക്സിബിളാണ്. ആ ഫ്ലെക്സിബിലിറ്റി പല ഘട്ടത്തിലായിട്ട് പ്രകടിപ്പിച്ചതാണ്. ഇനിയും ഞാൻ പറയുക, ഈ വഖഫ് ബില്ലായിട്ട് മാത്രം ബന്ധപ്പെട്ടല്ല കിടക്കുന്നത്. ഇനിയും എലക്ഷൻ വരാൻ പോവാണ്. പാലക്കാട് എലക്ഷനിൽ ഈ വിഷയം കത്തിച്ചതാണ്. ഇനിയും എലക്ഷൻ വരാൻ പോവാണ്. ഞാൻ പറയുക, എലക്ഷൻ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് രണ്ട് കമ്മ്യൂണിറ്റിക്കകത്തിൽ ഇടയിലുള്ള പ്രശ്നത്തെ ആരും വൈകിപ്പിക്കാതെ, ഊതിവീർപ്പിക്കാതെ, പോളറൈസേഷനിലേക്ക് നയിക്കാതെ ഒരുമിച്ചിരുത്തി പരിഹരിക്കണമെന്നാണ് ഗവൺമെൻറ്റിനോടും ഉത്തരവാദിത്തപ്പെട്ട ആളോടും നമുക്ക് പറയാനുള്ളത്.
ഈ ഒരു ഇത്ര പ്രശ്നമാകാൻ കാരണം ഈ ഒരു വൈകിപ്പിക്കലല്ലേ? കാരണം ഈ വഖഫ് ബില്ല് വരുന്നതിന് മുമ്പ് തന്നെ മുനമ്പം വിഷയം പരിഹരിക്കേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിലൊരു പൊളിറ്റിക്കൽ ധാരണയുണ്ടോ? BJP CPM ധാരണയുണ്ടോ? അതായത് ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ കേരളം പോലത്തെ ഒരു സ്റ്റേറ്റിൽ ഉണ്ടായാൽ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ
എനിക്ക് തോന്നുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിൽ കുറച്ച് കാലങ്ങളായി എലക്ഷൻ പൊളിറ്റിക്സ് ബേസ് ചെയ്തുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് ഡേഞ്ചറാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജയപരാജയത്തിനപ്പുറത്തേക്ക് കേരളം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് വാല്യൂസിനെ വേണ്ടും വിധം കൺസിഡർ ചെയ്യാത്ത സ്വഭാവത്തോടു കൂടിയുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല.
അതിനെ വഖഫ് ബില്ലുമായിട്ട് കണക്ട് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ CPM കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിക്കാനും ഒരു പരിധിവരെ കടന്നൊരു വർഗീയ ചാപ്പ് അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിലും പക്ഷെ ഈ ഒരു ഇതേ നിലപാട് RSSന്റെ പല കാര്യങ്ങളോടും കാണുന്നില്ല. അവിടെ സോഫ്റ്റും പ്രീണനവും ഇവിടെ ഭയങ്കര കടന്നാക്രമിക്കലുമാണ് കുറച്ച് കാലങ്ങളായി. അപ്പൊ അത് ഈ പറയുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ്, ഇലക്ഷൻ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഒരു മാറ്റമാണ്.
എനിക്ക് തോന്നുന്നത് നമ്മൾ ഇന്ന് ഫോക്കസ് ചെയ്തത് വഖഫ് ബില്ലാണ്. അത് വളരെ മൗലികമാണ്. അതിലെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതാണ്. ആ ഒറ്റക്കെട്ടായി നിൽക്കുന്നിടത്ത് ഏതെങ്കിലും അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു സമീപനം ജമാഅത്ത് ഇസ്ലാമിയായിട്ട് സ്വീകരിക്കരുതെന്നാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ CPIM കോൺഗ്രസും UDF
പക്ഷെ പലരും വാർത്താ സമ്മേളനം നടത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉന്നയിക്കുക ജമാഅത്തെ ഇസ്ലാമിയുടെ ആവശ്യമാണ് വഖഫ് ഭേദഗതി പാടില്ല എന്നുള്ളത് എന്നതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യപ്പെട്ടാൽ
അത് മീഡിയ പ്രവർത്തകർക്ക് നന്നായിട്ട് അറിയുമല്ലോ.
എല്ലാവരും പരിഹരിച്ചു.
അതായത് ഇവിടെ ഏതാണ്ട് എല്ലാ വിഷയത്തിലും പിന്നെ അവസാന ആശാസമരം അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതിലേക്ക് പോകേണ്ട മീഡിയ പ്രവർത്തകരോട് ഞാൻ പറയുക, നിങ്ങളും ഇതിനെ സീരിയസ് ആയിട്ട് കാണണമെന്നാണ് ഞാൻ പറയുക. അതായത് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വഖഫ് ബില്ലെന്ന് പറയുന്നത് രാജ്യത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൽ കക്ഷി രാഷ്ട്രീയ ഇഷ്യൂസിലേക്കും അതുമായി ബന്ധപ്പെട്ട വൈകാരിക പ്രശ്നങ്ങളിലേക്കും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളിലേക്കും പോകേണ്ടതില്ല.
ഈ ഇതൊരു പൊതുവിഷയം,
ഞാൻ അതിനകത്ത് പറയുന്നത് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഇന്ത്യ അലയൻസ് എടുത്ത സമീപനം, കോൺഗ്രസ് എടുത്ത സമീപനം, മുസ്ലിം ലീഗ് എടുത്ത സമീപനം, CPIM എടുത്ത സമീപനം, ഇവർ മുഴുവൻ എല്ലാവരും എടുത്ത സമീപനത്തെ ജമാഅത്തെ ഇസ്ലാമി സ്വാഗതം ചെയ്യുക.
അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു നേരത്തെ പറഞ്ഞ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നു. അപ്പോൾ അത്തരത്തിലൊരു സഖ്യമോ അല്ലെങ്കിൽ ഒരുമിച്ച് ആരുമായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ മുന്നോട്ട് വരാൻ റെഡിയാണ്.
എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളുമായി ചേർന്ന്, മുസ്ലിം കമ്മ്യൂണിറ്റി തനിച്ചല്ല, എല്ലാ സാമൂഹ്യ ജനവിഭാഗങ്ങളുമായി ചേർന്ന് നിന്നിട്ടാണ് ഈ പ്രക്ഷോഭം പോകേണ്ടത് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നത്.
നിയമപരമായി നേരിടാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
തീർച്ചയായിട്ടും നിയമപരമായി നേരിടും. അതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഡൽഹി ബേസ് ചെയ്തുകൊണ്ട്. Okay, thank you.